ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം ഉം. കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക്
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ബാധിക്കുന്നത്.
അത് മാത്രം
ഇപ്പൊ വന്ന് വന്ന് ഓരോ ദിവസവും ഓരോ ഉടായിപ്പിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക്. അതെ, മറ്റൊരു തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ Adhila and Noora എന്ന് പറയുന്ന കപ്പിൾസിനെ പലർക്കും അറിയുമായിരിക്കും. ചിലർക്കൊന്നും ഞാൻ പ്രത്യേകിച്ച് ഇവരെ കുറിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ലെസ്ബിയൻ കപ്പിൾസ് ആണ്. രണ്ട് വർഷം മുന്നേ വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്ന രണ്ട് പേരാണ് ഇവർ. അന്ന് ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. നമ്മൾ അന്ന് അതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, ഇപ്പൊ അവരുടെ ആ കഥ പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വന്നിട്ടുള്ളത്. അവർ പെട്ടുപോയൊരു തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം ഇവർക്ക് രണ്ടുപേർക്കും ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് പ്രൊമോഷൻസും കൊളാബറേഷൻസും ഒക്കെ വരാറുണ്ട് അല്ലെ? അതേപോലെ ഇവരടുത്തേക്ക് promotion ചെയ്യാവോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ടീം സമീപിച്ച്. ഷാർഗാവി ട്രേഡേഴ്സ് എന്നുള്ളതാണ് ആ ടീമിന്റെ പേര്. ഒരു ട്രാവൽ ഏജൻസിയാണ്. ഞങ്ങളുടെ ട്രാവൽ ഏജൻസിയെ പ്രൊമോട്ട് ചെയ്യാവോ, ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ട്രിപ്പ് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെ സമീപിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ഒന്ന് മനാലി പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ മനാലി ട്രിപ്പ് നിങ്ങൾ സ്പോൺസർ ചെയ്യാവോ എന്ന് ഇവർ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. ഈ ട്രാവൽ ഏജൻസിക്കാർ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സ്പോൺസർഷിപ്പിലും കൊളാബറേഷനിലും ഇവരങ്ങനെ മണാലിയിലേക്ക് ട്രിപ്പ് പോവാണ്. അവിടെ വെച്ച് ഇവരെന്താക്കി രണ്ട് മൂന്ന് റീലുകൾ ചെയ്തിട്ട് ഈ കമ്പനി മുഖേനയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്, നല്ല പാക്കേജ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തിരിച്ചൊരു ചോദ്യം ഉണ്ടാകും അല്ലേ? ഒരാൾ വന്നു കഴിഞ്ഞിട്ട് promotion ചെയ്യാവോ കൊളാബറേഷൻ ചെയ്യാവോ എന്ന് പറയുമ്പോഴേക്കും എന്തിനാണ് ഇങ്ങനെ ചാടി കയറി പുറപ്പെടാൻ നിന്നത്, ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് ചെയ്യാമായിരുന്നില്ല എന്നൊക്കെ. ഇതേ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഈ കമ്പനിയെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഇവരുടെ കൊളാബറേഷൻ ഏറ്റെടുത്തു എന്നതിനെ കുറിച്ച് ഈ Adhila and Noora അവരുടെ ചാനലിൽ ഒന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ വിചാരം ഇത് ഫ്രോഡൊന്നുമല്ല, ജെനുവിൻ ആണ് എന്നൊക്കെയാണ്.
അതെ, ഇതിന്റെ ഇടയിലാണെങ്കിലും ഇത് ഫ്രോഡ് അല്ലാന്ന് ഞങ്ങൾ ഞങ്ങൾ അറിയാണ്ട് ഞങ്ങളെ കഷ്ടകാലത്ത് ഞങ്ങൾ ട്രസ്റ്റ് പോയ ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇയാളെ മീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇയാളെ കൂടെ ഗേൾസ് ഉണ്ടാവും. ലൈക്ക് നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഇപ്പോൾ ഓല് കംഫർട്ടബിൾ ആന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഓക്കെ നല്ല ആളായിരിക്കാം അയാൾ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി.
നമ്മൾ പിന്നെ ഈ കമ്പനിയിൽ ഇത്ര എംപ്ലോയീസ് ഉണ്ടെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ കൂട്ടി വരാം, അങ്ങനത്തെ ഒരു ഇതാണ്.
ഓക്കെ, അപ്പൊ അതാണ് ഇവർ ഈ ട്രാവൽ ഏജൻസി സത്യമാണെന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ട്രാവൽ ഏജൻസിന്റെ ഓണർ ആയിട്ടുള്ള ജംഷീർ ചെയ്തെന്താണ്, രണ്ട് പെൺകുട്ടികളെയും കൂട്ടി അവരുടെ അടുത്തേക്ക് ചെന്ന് ഭയങ്കര കൺവിൻസിംഗ് ആയി സംസാരിച്ചു എന്നുള്ളതാണ്. നല്ല വായ്ത്താളമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഇവരും വീണ് പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഇവരുടെ ചാനൽ പ്രൊമോഷൻസ് ഒക്കെ ചെയ്തിട്ടു. അതിനുശേഷം വീണ്ടും ഈ ട്രാവൽ ഏജൻസിക്കാർ ഇവരെ സമീപിച്ചു, ഒരു ഗിവ് അവേയും കൂടി കൊടുക്കാൻ പറ്റുമോ ഗോവ ട്രിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്. സ്വാഭാവികമായിട്ടും ഫ്രീ ആയിട്ടൊരു ട്രിപ്പ് ഒക്കെ തന്നതല്ലേ, അതിന് നന്ദി എന്നോണം ഇവരെന്താക്കി ആ ഗിവ് അവേയും കൂടി അങ്ങ് ചെയ്തു കൊടുത്തു. അതിൽ ഇവരുടെ ഫോളോവേഴ്സിൽ ഒരാൾ വിൻ ചെയ്യുകയും അവരെ ഗോവയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതുവരെ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. ഇനിയാണ് അങ്ങോട്ട് തട്ടിപ്പിനെ പുതിയ മുഖത്തിലേക്ക് കടക്കുന്നത്. ഇവരുടെ promotion കൊളാബറേഷനും ഗിവ് അവേയും ഒക്കെ കണ്ട് പലരും ഈ ഷെർഗാവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ട്രാവൽ ഏജൻസിയെ സമീപിക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെ പലരും പല പല ട്രിപ്പുകളും ബുക്ക് ചെയ്തു. പക്ഷേ ഈ ട്രിപ്പുകളൊക്കെ ബുക്ക് ചെയ്ത് എല്ലാവരും പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പോയി വരാറുള്ള ഊട്ടി കൊടൈക്കനാൽ ട്രിപ്പ് ഒന്നല്ല, കാശ്മീർ, കുലുമനാലി പോലുള്ള സ്ഥലങ്ങളിലേക്കുള്ള ട്രിപ്പുകളാണ് ഇവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതും ഒരാൾ തന്നെ അഞ്ചും ആറും ട്രിപ്പൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയ്ക്കായിരിക്കും അതിന് ചെലവ് വരിക. ആ രൂപയാണ് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. പലരും ഹണിമൂൺ വരെ അങ്ങനെ ബുക്ക് ചെയ്തവരുണ്ട്. ഈ ബുക്ക് ചെയ്യുന്നവരോടൊക്കെ ട്രാവൽ ഏജൻസിക്കാർ പറയുന്നത് അഡ്വാൻസ് ആയിട്ട് മുഴുവൻ പേയ്മെന്റും തരണം എന്നുള്ളതാണ്. അങ്ങനെ അവർ മുഴുവൻ പേയ്മെന്റ് അയച്ചു കൊടുക്കും. പേയ്മെന്റ് അയച്ചു കൊടുത്താലോ യാതൊരു വിവരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ആദിലിനെയും നൂറിനെയും വിശ്വസിച്ചുകൊണ്ട് ഈ ട്രാവൽ ഏജൻസിക്ക് ക്യാഷ് അയച്ചു കൊടുത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവർ ആറ് പേർക്കുള്ള കുളുമണാലിലേക്കുള്ള ക്യാഷാണ് അയച്ചു കൊടുത്തത്. ഒന്നര ലക്ഷത്തോളം രൂപ വരും അത്. ആ പെൺകുട്ടിയും പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയുടെ പറ്റിക്കപ്പെട്ട അനുഭവത്തിന് വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം. ഏകദേശം മൂന്ന് മിനിറ്റോളം വരും കേട്ടോ. എന്തായാലും കേട്ട് നോക്കാം.
കൊളാബ് ചെയ്തത് കണ്ടിട്ട് ഷാർഗവി പാക്കേജസിനെ ജാനുവരിയിൽ കോണ്ടാക്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം വഴി. എന്നിട്ട് മണാലിക്ക് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് പേർക്ക് വേണ്ടി ട്രിപ്പ് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. ജാനുവരി തന്നെ ഒരാൾക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡ് വെച്ചിട്ട് അഞ്ച് പേർക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം അയച്ചു കൊടുത്തു. ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഫുൾ എമൗണ്ട് തന്നെയാണ് അയച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ ഏപ്രിൽ രണ്ടിനായിരുന്നു ട്രിപ്പ്. ഏപ്രിൽ ഒരു മാർച്ച് അവസാനം മുപ്പത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവർ അവരുടെ ഓരോരോ കാര്യങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഒരു ഒരു ഫോട്ടോഗ്രാഫറും ഒരു ടൂർ ഗൈഡും ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫറും ടൂർ ഗൈഡും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, ഓരോ സ്ഥലത്തും ക്യാബ് ഡ്രൈവർ വരെ അവർ അറേഞ്ച് ചെയ്ത് തരത്തുള്ളൂ, വേറെ ഒന്നും ചെയ്ത് തരില്ലെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ടൂർ ഗൈഡ് ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റായിട്ട് ട്രെയിനിന് പോകണമെന്ന് പറഞ്ഞ് അവർ ട്രെയിൻ ടിക്കറ്റിലേക്ക് സ്വിച്ച് ചെയ്തു. ആൻഡ് ടിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടും, ലാസ്റ്റ് മിനിറ്റ് വരെ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. എന്നിട്ട് എന്നാൽ ബാക്കിയുള്ള ടിക്കറ്റെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ടിക്കറ്റ് പോലും അയച്ചു തന്നില്ല. എന്നിട്ട് പോകുന്നതിൻ്റെ അന്നാണ്, ആ ദിവസം വരെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലെ വിളിച്ചിട്ട് ട്രിപ്പ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് പൈസ തിരിച്ചു കിട്ടണമെന്ന് വെച്ചിട്ട് ഇപ്പം മെയ് ജൂൺ ജൂലൈ ഇപ്പം മൂന്ന് മാസമാവുന്നു, ഇതുവരെ ഒന്ന് ഒരു പൈസ പോലും തിരിച്ചു കിട്ടിയില്ല. പല മീഡിയം വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു പ്രാവശ്യം ചെക്ക് സബ്മിറ്റ് ചെയ്തു, ചെക്ക് ബൗൺസായി. പല പ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഷെഡ്യൂൾഡ് ട്രാൻസ്ഫർ കാണിക്കുന്നു, പക്ഷെ അതൊക്കെ കള്ളത്തരമായിരുന്നു. ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് പിന്നീടാണ് ഞാൻ അറിഞ്ഞ ഞങ്ങൾ അറിഞ്ഞത് ഇതൊരു സ്കാം ആയിരുന്നെന്നും ഇതുപോലെ പല വിക്ടിംസിനും ഒത്തിരി പൈസ പോയിട്ടുണ്ടെന്നും പിന്നീടാണ് അറിയ അറിഞ്ഞത്. എന്നിട്ട് അറിഞ്ഞ അന്ന് തന്നെ Adhila noora കോണ്ടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചു, ഈ കാര്യങ്ങളെല്ലാം ഇൻഫോം ചെയ്തിരുന്നു. ആദ്യം മുതലേ ജംഷീദ് കോണ്ടാക്ട് ചെയ്തപ്പം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓവർലി ഫ്ലേർട്ടിംഗ് ഉള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം പ്രപ്പോസ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലുള്ള ശ്രമം നടത്തി. നമ്മൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറയുമ്പോൾ അത് തമാശയായിരുന്നു എന്ന് പറയുക. എന്നിട്ട് നാട്ടിലിരിക്കുമ്പോൾ നേരിട്ട് കാണണം, ഫ്ലാറ്റിലേക്ക് വരണം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്നൊക്കെ പിന്മാറിയത്. പിന്നെ എങ്ങനെയും ട്രിപ്പ് നടക്കണമല്ലോ, പൈസ കൊടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മളധികം ഒന്നും പറയാണ്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് ഈവൻ ഷെഡ്യൂൾ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയുള്ള പിക്ചേഴ്സ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ട്രാൻസ്ഫർ ചെയ്തു, ഇനി കിട്ടാത്തത് നിങ്ങളുടെ ബാങ്കിൻ്റെ പ്രശ്നമെന്ന് പറയാം. ഇത് ഒരാളുടെ അടുത്തല്ല, എല്ലാവരുടെ അടുത്തും ഇത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ചെക്ക് ബൗൺസിങ് ആണെങ്കിലും പേയ്മെൻറ്റ് ചെക്ക് തന്നതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും സെയിം ആയിട്ടുള്ള രീതിയിലാണ് സ്കാമിങ് നടത്തുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയാലും മനസ്സിലാവുന്ന ഇവർ സെലിബ്രിറ്റീസിനെ പറ്റിച്ചിട്ട് അവരുമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അപ്പോൾ അതിലേക്കും കൂടുതൽ ആൾക്കാർ ഈ സ്കാമിലേക്ക് വീഴുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ ജംഷീദ് ഈ സ്കാമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇത് ആദ്യം ഞങ്ങൾക്ക് ഇത്രയും സ്കാമിങ് ആണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചതിയാണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇത്രയും ആൾക്കാർ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. സംഭവം മനസ്സിലായല്ലോ. ക്യാഷ് അയച്ചു കൊടുത്താണെങ്കിൽ ആദ്യം ഇവർ പറയണത് എന്താണ്? ഫ്ലൈറ്റ് വഴിയായിരിക്കും കൊണ്ടുപോകാന്നുള്ളതാണ്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ പറയും ഫ്ലൈറ്റ് ഇല്ല, ട്രെയിനിന് കൊണ്ടുപോകാന്നുള്ളത്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ പറയും ടൂർ ഗൈഡ് ഇല്ല എന്ന് പറയും. പിന്നെ അങ്ങനെ പോകെ പോകെ ഓരോന്ന് ഓരോന്ന് ക്യാൻസൽ ആവും. അവസാനം പോയി പോയി ട്രിപ്പ് തന്നെ ക്യാൻസൽ ആവും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇവർ ക്യാഷ് മേടിച്ച് ഓരോരുത്തരെയും പറ്റിക്കുന്നത്. ഇനി ക്യാഷ് റീഫണ്ട് ചോദിച്ചാലോ ഫേക്ക് ചെക്ക് അയച്ചു കൊടുക്കും. സ്വാഭാവികമായിട്ടും ബാങ്ക് എന്താക്കും, അത് റീബൗണ്ട് ചെയ്യും. അപ്പൊ ഇവർ തൊടിഞ്ഞായിട്ട് വരും, നിങ്ങളുടെ ബാങ്കിന്റെ പ്രശ്നമാണ്, ഞങ്ങൾ ചെക്ക് അയച്ചിട്ടുണ്ട് എന്നൊക്കെ. ഫുൾ ഉടായ്പോട് ഉടായ്പാണ്. ഒന്നോ രണ്ടോ ആളുകൾക്കല്ല, ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പരാതികൾ ആദിലയ്ക്കും നൂറക്കും വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഭയങ്കര ബേർഡനായിട്ട് മാറില്ലോ. അങ്ങനെ ഇവർ തന്നെ ഈ ജംഷീർ എന്ന് പറയുന്ന travel ഏജൻസിയുടെ ഓണറെ സമീപിച്ചുകൊണ്ട് നിങ്ങളുടെ പേജിലിട്ട് ഞങ്ങളുടെ പ്രൊമോഷൻസും കൊളാബറേഷൻസും എല്ലാം റിമൂവ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. മാത്രവുമല്ല ഞങ്ങളുടെ promotion വീഡിയോ കണ്ട് നിങ്ങൾക്ക് ക്യാഷ് അയച്ചു തന്ന ഫോളോവേഴ്സിന്റെ എല്ലാം പണം തിരിച്ചു കൊടുക്കാനും ഇവർ ആവശ്യപ്പെട്ടു. അപ്പൊ അന്നേരമുള്ള കമ്പനി ഉടമന്റെ റെസ്പോൺസിനെ കുറിച്ച് Adhila നൂറയും സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അത് കണ്ടോക്കാം.
ഉണ്ട്. ഓരോന്നിനും ഓരോരോ ന്യായങ്ങളുണ്ടാവും, which will be like നമ്മൾ വിശ്വസിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അത് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസ്യത പോവും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെട്ടത് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. ഈ കുട്ടി പറയുന്നത് ഞങ്ങളുടെ ആ ഒരു promotion കണ്ടിട്ടാണ് ഈ കുട്ടി പാക്കേജ് എടുത്തത്. അപ്പൊ ഇവൻ അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം. കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക് നം
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ആ, ബാധിക്കുന്നത്.
അത് മാത്രമല്ല നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്ര നഷ്ടം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യണത് ഇങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞു.
അതെ അതെ
എന്നിട്ട് അവൻ ആ, ഞാൻ നാളെ റിമൂവ് ചെയ്യാം, ആസിഫ് അവൻ ഇന്ന് എന്തോ അടിയന്തരമുള്ള പോണേ പോലെയാണ് അവൻ വെയിറ്റ് ചെയ്ത് നിന്നത്. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം റിമൂവ് ചെയ്ത് സ്റ്റിൽ അവൻ്റെ കയ്യിൽ ഇപ്പോഴും സ്റ്റോറീസ് കിടപ്പുണ്ട്. അവൻ ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പ- അതായത് അവൻ സോക്കോൾഡ് ഒരു ജെനുവിൻ കമ്പനിയാണ് അവൻ നടത്തുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ച- ചിത്രയുടെ കാര്യം, ചിത്ര എന്ന് പറയുന്നതാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോ തന്നെ അവൻ ഞങ്ങൾക്ക് അപ്പൊ തന്നെ ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് ചെക്കിന്റെ പിക്ക് അയച്ചു തരാം, അത് അയച്ചു തരാം. അപ്പൊ ചെക്കിന്റെ പിക്ക് അയച്ചപ്പോ ഞങ്ങൾ ചോദിക്കാണ്, ചെക്ക് അല്ലല്ലോ, ആ കുട്ടിക്ക് പൈസ കിട്ടിയിട്ടില്ല, ചെക്ക് മാത്രം, ചെക്ക് ഞാൻ എഴുതിയതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ അയച്ച് എല്ലാവർക്കും വിട്ടാ ചെക്ക് ഇതായോന്ന് ചോദിച്ചു. ലൈക്ക് ആ കുട്ടിക്ക് പൈസ കിട്ടിയോന്ന് ചോദിച്ചു.
ഉം
അതിനൊന്നും പ്രോപ്പറായിട്ട് റെസ്പോൺസും കാര്യങ്ങളില്ല. നിങ്ങൾക്ക് ഇനി ഇതിനാലൊരു പ്രശ്നം വരൂല അങ്ങനെയുള്ള രീതിക്കാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഉം.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഈ ആദിലിന്റെയും നൂറുടെയും ഫെയിം വെച്ചിട്ടാണ് ഈ ചെറുകാവ് ട്രേഡേഴ്സ് ആളുകളെല്ലാം പറ്റിച്ചുകൊണ്ടിരുന്നത് അല്ലെ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആദിലയും നൂറയും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവരുടെ ചാനലിൽ പോയ സംഭവം കാണാൻ പറ്റും. Adhila Noora എന്നുള്ളതാണ് ചാനലിന്റെ പേര്. ഏകദേശം പത്തൊമ്പത് മിനിറ്റോളം ഇവർ സംസാരിക്കുന്നുണ്ട്. ആ കമ്പനിയിൽ ജോലി ചെയ്ത ഒരു എംപ്ലോയിന്റെ വോയിസ് റെക്കോർഡും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവർ പുറത്തു വിടുന്നുണ്ട്. നമുക്ക് പിന്നെ എല്ലാം കൂടി സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്താണ്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആൻ ഉടായിപ്പായിരുന്നു ഈ കമ്പനി എന്നുള്ളതാണ്. ഇത് ഈ പ്രൊമോട്ട് ചെയ്ത് രണ്ട് പെൺകുട്ടികളും പെട്ടു. അതുപോലെ തന്നെ ഇവർ വിശ്വസിച്ച് ഇവർ ഫോളോവേഴ്സ് ആയിട്ട് ഈ കമ്പനിയിൽ ട്രാവലിംഗ് ബുക്ക് ചെയ്ത ആളുകളും പെട്ടു. മൊത്തത്തിൽ പറഞ്ഞ എല്ലാവരും മൂഞ്ചി നടത്തും. ഇനി ആരും പെടാതിരിക്കട്ടെ അല്ലേ? പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി നീങ്ങുക, പോയ കാശ് തിരിച്ചെടുക്കുക, വേറെ എവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഇനിയെങ്കിലും ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോഴേക്കും ചാടി കയറിയ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയോ അതല്ലെങ്കിൽ പർച്ചേസ് നടത്തുകയോ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യമോ പ്രൊമോഷനോ കണ്ട് എന്തൊരു കാര്യം പർച്ചേസ് ചെയ്യുമ്പോഴും നൂറ് വട്ടം ചിന്തിക്കണം. കാരണം അത്രത്തോളം ഫ്രോഡുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളതാണ്. കഴിയുന്നതും സോഷ്യൽ മീഡിയ ത്രൂ ട്രസ്റ്റഡ് ആയിട്ടുള്ള പർച്ചേസുകൾ മാത്രം നടത്താൻ ശ്രമിക്കുക. പൈസ പോയാൽ പോയത് തന്നെയാണ്. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.